तेरा वादा वो कसम वो इरादा.
തവനൂർ പ്രതീക്ഷാ ഭവനിലെ ആ കുരുന്നുകളുടെ മുഖത്ത് വിരിഞ്ഞ സന്തോഷം കാണുമ്പോൾ അറിയാതെ ആ പോലീസുകാരുടെ മനവും നിറയുന്നുണ്ടായിരുന്നു. നൂറോളം കുട്ടികൾക്കൊപ്പം ആടിപ്പാടിയും കേക്ക് മുറിച്ചും സദ്യയുണ്ടുമായിരുന്നു പൊന്നാനിയിലെ പോലീസുകാരുടെ ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ. പൊന്നാനി പോലീസ് സ്റ്റേഷനും പൊന്നാനി ജനമൈത്രി സമിതിയും ചേർന്നാണ് വേറിട്ട ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. രാവിലെ പ്രതീക്ഷാ ഭവനിലെ നൂറോളം കുട്ടികൾക്കൊപ്പം കേക്ക് മുറിച്ച ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കുരുന്നുകൾക്ക് പോലീസുകാരുടെ സമ്മാനമായി പുതുവസ്ത്രങ്ങളും സമ്മാനിച്ചു. പിന്നീട് കുരുന്നുകൾക്കൊപ്പം വിഭവസമൃദ്ധമായ ഭക്ഷണവും കഴിച്ചു. പോലീസുകാരുടെ കുടുംബാംഗങ്ങളും ആഘോഷങ്ങളിൽ പങ്കെടുത്തു. തുടർന്ന് പ്രതീക്ഷാ ഭവനിലെ കുട്ടികളും പോലീസുകാരും അവരുടെ മക്കളും അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. പൊന്നാനി CI Ashraf ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ജനമൈത്രി സമിതി അംഗങ്ങളായ പുന്നക്കൽ സുരേഷ്, KP Soman, Radhika, Subaida teacher, Rajan, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.
ക്രിസ്മസ് ഫംഗ്ഷൻ നടത്തേണ്ടത് ഇങ്ങനെ പ്രതീക്ഷാ ഭവനിലെ കുട്ടികളോടൊത്താണ്. കാരണം അവരുടെ സന്തോഷം നമ്മൾ കാണണം, നമ്മൾ അവരോടൊത്ത് പങ്കെടുത്ത് തന്നെ ചെയ്യണമെന്ന് പറയും. അത് ഞാൻ നമ്മുടെ ജനമൈത്രിയിലെ അംഗങ്ങളെല്ലാവരും അറിയിക്കുകയും അവരെല്ലാവരും പൂർണ്ണമായ സഹകരണത്തോടെ ഇന്നേ ദിവസം ദാ ഇന്നിപ്പോൾ നമ്മളിവിടെ എല്ലാം കൂടിയിട്ടുണ്ട്. ഇതെല്ലാം ജനമൈത്രിയിലെ അംഗങ്ങൾ, അതിലുള്ള ഭാരവാഹികളുണ്ട്. നമ്മൾ തന്നെയാണ് വെളിയിൽ നിന്ന് വേറൊരു പ്രത്യേക ഒരാളെയും നമ്മൾ വിളിച്ചിട്ടില്ല. നമ്മൾ പൊന്നാനി പോലീസ് സ്റ്റേഷനും അതുപോലെ നമ്മൾ ജനമൈത്രി കൂടെ നിന്ന് പ്രവർത്തിക്കുക, എന്ത് ആവശ്യത്തിനും പൊന്നാനി പോലീസിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ജനമൈത്രി സമിതിയും ചേർന്ന്.
E channel news, Ponnani.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? KSFE gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. KSFE, ഈ നാടിന്റെ ധൈര്യം.